കശ്മീരിൽ പുൽവാമ മോഡൽ ആക്രമണം നടത്താനായിരുന്നു ഭീകരർ ലക്ഷ്യമിട്ടിരുന്നത് എന്നറിയിച്ച് ഇന്റലിജൻസ് വൃത്തങ്ങൾ. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനം ഭീകരരുടെ അവസാന ശ്രമമെന്നും അവർ പറയുന്നു. ഭീകരരുടെ സംഘത്തിലെ ഒരാളുടെ അറസ്റ്റാണ് പദ്ധതികൾ തകരാൻ കാരണം. ഇതോടെയാണ് മറ്റു മാർഗമില്ലാതെ രാജ്യതലസ്ഥാനത്തെ ലക്ഷ്യം വെച്ചത് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസി വൃത്തങ്ങളുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. തിങ്കളാഴ്ച വൈകുന്നേരമാണ് റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന് സമീപം കാർ പൊട്ടിത്തെറിച്ചത്. 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉമർ നബി, മൗലവി ഇർഫാൻ, ഡോക്ടർമാരായ ആദിൽ റാത്തർ, മുസമ്മിൽ ഷക്കീൽ, ഒരു സ്ത്രീ എന്നിവരാണ് സ്ഫോടനത്തിനു പിന്നിലെ സംഘത്തിലുണ്ടായിരുന്നത്. സ്ഫോടനം നടത്തിയ കാർ ഓടിച്ചത് ഡോക്ടർ ഉമറാണെന്നാണ് സംശയം. സ്ഫോടനത്തിൽ ഇയാൾ മരിച്ചിരുന്നു. മുസമ്മിലിന്റെ കാമുകി കൂടിയായ സ്ത്രീയാണ് സാമ്പത്തിക സഹായം നൽകിയത്. അഫ്ഗാനിലേക്ക് കടന്ന ആദിലിന്റെ സഹോദരൻ മുസഫർ, സ്ഫോടനത്തിനുപയോഗിച്ച കാർ വാങ്ങിയ അമീർ എന്നിവർക്കും ബോംബാക്രമണത്തിൽ പങ്കുണ്ട്. ഉക്കാസ, ഹാഷിം എന്നിവരുൾപ്പെടെ 3 പേർ സംഘത്തിനുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഉക്കാസയും പേര് വെളിപ്പെടുത്താത്ത മറ്റൊരാളും കശ്മീരികളാണെങ്കിലും അഫ്ഗാനിസ്ഥാനിലാണ് കഴിയുന്നത് എന്നും പറയുന്നു. ഹാഷിം പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഉണ്ടെന്നും സൂചനയുണ്ട്. 2022 മുസമ്മിൽ, മുസഫർ, ഉമർ എന്നിവർ തുർക്കിയിൽ പോയപ്പോൾ ഉക്കാസയാണ് താമസ സൗകര്യമൊരുക്കിയത്. അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ ഇവർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. സിറിയൻ അഭയാർത്ഥിയായ ഒരാളും ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു. പുരോഹിതന്റെ ഫോൺ കോളുകൾ കഴിഞ്ഞ 2 മാസമായി അഫ്ഗാനിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് ഫോൺ ഡേറ്റ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മുസഫറിന്റെ ഫോൺ ഡേറ്റ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ബന്ധങ്ങളുണ്ടെന്നാണ് തെളിയിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറും ഇന്ധനവും ഉപയോഗിച്ച് കശ്മീരിൽ നടന്ന പുൽവാമ മോഡൽ ആക്രമണം നടത്താനായിരുന്നു ഇവർ ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പ്രധാന കണ്ണികളിലൊരാളായ മുസമ്മിലിന്റെ അറസ്റ്റ് പദ്ധതി തകർക്കുകയായിരുന്നു. ഇതോടെ തിരക്കിട്ട് ഉമർ റെഡ് ഫോർട്ട് ലക്ഷ്യമിട്ട് സ്ഫോടനം നടത്തുകയായിരുന്നു. ഡൽഹി ആക്രമണത്തിന് തൊട്ടു മുൻപ് തന്നെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടികൂടിയിരുന്നു. ഇതോടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തായി. ഇതിനെ തുടർന്ന് 2 ഡോക്ടർമാരടക്കം 7 പേർ അറസ്റ്റിലായിരുന്നു. ഉത്തർപ്രദേശ്, ഇൻഡോർ, കശ്മീർ എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ അറസ്റ്റുകൾ നടന്നു. എങ്കിലും എത്രയും വലിയ ആക്രമണങ്ങൾ നടത്താൻ സംഘം മാനസികമായി തയ്യാറായിരുന്നില്ലെന്നും അവർക്ക് താങ്ങാൻ കഴിയുന്നതിലും വലുതായിരുന്നു അവരുടെ ലക്ഷ്യങ്ങളെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതികൾക്ക് തുർക്കിയിലെ അങ്കാറയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദേശ ഹാൻഡലറുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഹുക്കാഷ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഇയാൾ ഇൻക്രിപ്റ്റഡ് സന്ദേശ പ്ലാറ്റ്ഫോമായ സെഷൻ ആപ്പ് വഴിയാണ് മുഖ്യപ്രതിയായ ഡോക്ടർ ഉമറുമായി ബന്ധപ്പെട്ടിരുന്നത് എന്നാണ് വിവരം. അറബിയിൽ ചിലന്തി എന്നർത്ഥം വരുന്ന ഹുക്കാഷ എന്നത് ഹാൻഡലറുടെ യഥാർത്ഥ പേരല്ലെന്നും വ്യക്തിത്വം മറച്ചുവെക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോഡ് നാമമായിരിക്കാമെന്നും ഏജൻസികൾ സംശയിക്കുന്നു. അതീവ രഹസ്യാത്മകതയ്ക്ക് പേരുകേട്ട സെഷൻ ആപ്പ് വഴിയുള്ള ആശയവിനിമയം നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള വ്യക്തമായ നീക്കമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. സംഘത്തിന്റെ നീക്കങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് എന്നിവ ഏകോപിപ്പിച്ചത് അങ്കാറയിൽ നിന്നാണെന്നും സൂചന. ഫരീദാബാദ് ഭീകരവാദ സംഘവുമായി ബന്ധമുള്ള നിരവധി പേർ 2022 മാർച്ചിൽ ഇന്ത്യയിൽ നിന്ന് അങ്കാറയിലേക്ക് പോയിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
ഈ യാത്രക്കിടെ ഇവർ ഹാൻഡ്ലറെ പരിചയപ്പെടുകയും തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടരായി സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയായിരുന്നുവെന്നുമാണ് സംശയം. പ്രതികളുടെ ചാറ്റ് ഹിസ്റ്ററികൾ, കോൾ ലോഗുകൾ, പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ അന്വേഷണ സംഘം പരിശോധിച്ച് വരികയാണ്. News desk, Keralakaumudi.